ഷെയ്ഖ് പറയട്ടെ.
അത് മടവൂര് ശൈഖ് എന്നതിൽ തീരുന്നില്ല. അവിടെ നിന്നിങ്ങോട്ടും തുടരെയായി അള്ളാന്റെ ഔലിയാക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും എത്രയോ വലിയ വലിയ ഉന്നതന്മാരായ മഹാന്മാരുണ്ട്. അവരെയെല്ലാം നിയന്ത്രിക്കുന്ന ഖുതുബീങ്ങളുണ്ട്, അവരെയെല്ലാം നിയന്ത്രിക്കുന്ന ഗൗസീങ്ങളുണ്ട്. അൽ ഖുതുബുൽ അക്ബറും അൽ ഗൗസുൽ അഅ്ളമും എല്ലാം ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെയും ഹയാത്തിലുണ്ട്. ഒരാൾ വഫാത്തായാൽ അബ്ദലഹുല്ലാഹു മകാനഹു, ആ സ്ഥാനത്തേക്ക് അള്ളാഹു നിയമിക്കും. ഒരാളെ പകരക്കാരനായി അള്ളാഹു നിയമിക്കും ആ വലിയന്റെ സ്ഥാനത്തേക്ക്. അന്ന് ഗൗസുൽ അഅ്ളം ഞാൻ ഖുതുബുൽ അഖ്താബാണെന്ന് പറഞ്ഞ മഖാമിൽ ഇന്നും ആളുകളുണ്ട്.
കേട്ടോ മൗലവി പറയുന്നത്? കാലഘട്ടത്തിലും മശായിഖന്മാരുണ്ട്. ഞങ്ങൾക്കാർക്കാടോ തർക്കം? ഓരോ കാലഘട്ടത്തിലും മശായിഖന്മാരുണ്ട് എന്ന വിഷയത്തിൽ ആർക്കാടോ ഇവിടെ തർക്കമുള്ളത്? എന്നിട്ട് പറയാണ് ഈ മശായിഖന്മാരൊക്കെ നമ്മൾ കുറവാക്കി കാണിക്കുകയാണ്, അതുകൊണ്ട് CM വലിയുള്ളാഹിക്ക് നമ്മൾ ആവശ്യമല്ല. ഈ കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു ഖുതുബിനെ, ഏതെങ്കിലും ഒരു ഗൗസിനെ, ഈ പദവിയിലൊക്കെയുള്ള ഏതെങ്കിലും ഒരു വലിയനെ ഈ കാണുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തതായിട്ട് തെളിയിക്കാൻ എടോ ശൈഖ നിനക്ക് കഴിയോ? കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. നീ കാണിക്കുന്ന ഏതെങ്കിലും വ്യാജന്മാരുടെ കഥയല്ല ചോദിച്ചത്. ഏതെങ്കിലും ഒരു വലിയനെ എതിർത്തതായിട്ട് കാണിക്കാൻ കഴിയോ? ഇവിടെ മുൻകഴിഞ്ഞു പോയ മുഴുവൻ മഹത്തുക്കളെയും പണ്ഡിതന്മാർ ആദരിച്ചിട്ടില്ലേ? ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, കക്കിടിപ്പുറം ഉസ്താദ്, അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി, ഇങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയ എത്ര എത്ര മഹാന്മാർ. ആ മഹാന്മാരൊക്കെ ഇവിടെ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? എന്നിട്ട് കള പറയുന്നു. നീ ഏതെങ്കിലും ശേഖന്മാരെ പറയുന്നുണ്ടെങ്കിൽ കൊണ്ടുപാടോ ആ ശേഖന്മാരെ? പറ, ഇദ്ദേഹം അൽ ഖുതുബുൽ ആലമാണ്, അൽ ഗൗസുൽ ആലമാണ്, ഇദ്ദേഹമാണ് മുദബ്ബിറുൽ ആലം. പറയാൻ ധൈര്യമുണ്ടോ? ഈ അബ്ദുള്ള മൗലവി തന്നെ ഇവിടെ തെറ്റിദ്ധരിപ്പിച്ച ചില വിഷയങ്ങൾ കൂടി നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളെ മീറ്റിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ 14 ആൾ മാത്രം ഇരുന്നാലും ഒക്കെ നിങ്ങളതാണ്. ആളൊക്കെ നിർബന്ധമായിട്ടും അതിന്റെ ആൾക്കാരുണ്ടാവും. എല്ലാവരും ഒന്നും അതിൽ പെട്ടിട്ടില്ല, ഒരുപാട് ആൾക്കാർ ഇനിയും ബാക്കിയുണ്ട്.
നോണ പറയുന്ന കാര്യത്തിൽ ഷെയ്ഖും അനുയായികളും എല്ലാവരും തുല്യ. ഒരു ഉളുപ്പില്ല നുണ പറയും. നമ്മളിങ്ങനെ മീറ്റിംഗ് കൂടുകയാണ്. മീറ്റിംഗ് കൂടുമ്പോ എല്ലാ മീറ്റിംഗിന്റെ രഹസ്യങ്ങളും ഒക്കെ ഇവർക്ക് ഇങ്ങനെ ചോർത്തി കൊടുക്കുകയാണ് അത്രേ. ഇയാൾ ഇത് പറയുന്നത് അന്ന് മീറ്റിംഗ് കൂടിയിട്ടുണ്ടെന്നാ പറയണത്. നോണ പറയണ എന്തിനാ ചെങ്ങായി? ഞങ്ങൾ ഉള്ളിൽ തന്നെ ഉണ്ട് അത്ര എല്ലാ വിഷയങ്ങളും ചോർത്തി കൊടുക്കാൻ. പറയട്ടെ ശരി.
ഈ വിഷയത്തിനൊക്കെ വളരെ ഗൗരവപൂർവ്വം അന്തം വിട്ട് ഞെട്ടി നിൽക്കുക മനുഷ്യന്മാർ. എന്താ പോയി സംഭവിക്കുന്നത്? ആരാപ്പതൊക്കെ വിളിച്ചു പറയുന്നത്? ലോകത്ത് ഇത്രയും കാലം കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ വന്നിട്ട് ഏതെങ്കിലും ഒരു ആലിമ് വിളിച്ചിട്ടുണ്ടോ? അള്ളാന്റെ ഔലിയാക്കന്മാരെ വെല്ലുവിളിച്ചൊരു സുന്നി ഉലമായിൽ ആരോ ഒരു ആലിം ഉണ്ടാവുമോ?
അതന്നെ ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ഇത്ര കാലം വരെയുള്ള മുൻകാല മഹത്തുക്കൾ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു വലിയനെ കുറിച്ച്, ഏതെങ്കിലും മൗലിയാക്കളെ കുറിച്ച്, ഏതെങ്കിലും മഹത്തുക്കളെ കുറിച്ച് ഈ കുരുവട്ടൂരികൾ പറയുന്നത് പോലെ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന പദവികൾ, അവർക്ക് നൽകുന്ന കഴിവുകൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നത് പോലെ കഴിവ് കൊടുത്തിരിക്കുകയാണ്.
ഇങ്ങനൊരു വാദം ഉന്നയിച്ച് ഏതെങ്കിലും മഹത്തുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ? ആ കാലഘട്ടത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യുന്ന രൂപത്തിൽ കവലകൾ തോറും നടന്ന് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുന്ന ഏതെങ്കിലും ആത്മീയവാദികളെ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ കഴിയോ? ഈ ഗുരുവട്ടൂരികളല്ലാതെ.
സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ എന്ന് പറയുമ്പോൾ മഹാന്മാരെ ആദരിക്കുന്നോല. ഈ കാലത്തുണ്ടല്ലോ കുത്തുബും ഹൗസും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ എന്ന് പറയുമ്പം കുത്തുബും ഹൗസും ഒക്കെ ഏത് കാലത്തുണ്ടെങ്കിലും ഓര് പറഞ്ഞുകൊണ്ടുണ്ടാവുന്നത് ഞാൻ കുത്തുബാണ്, ഞാൻ ഹൗസാണ്, ഞാൻ വലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവും.
എന്നാ കാണിക്കടോ, ഞാൻ കുത്തുബാണ്, ഞാൻ ഹൗസാണ്, ഞാൻ മുദബ്ബിറുൽ ആലമാണ് എന്ന് ഈ കാലഘട്ടത്തിൽ പറയുന്ന ഒരാളെ കാണിക്ക്. എന്തിനൊക്കെ വിളിച്ചു പറയാ?
അങ്ങനെ പറഞ്ഞു നടക്കണോന്ന് പറയുമ്പോൾ അത് പറഞ്ഞിട്ട് തന്നെ എല്ലാവരും ഉണ്ടാകുക.
അത് പറഞ്ഞിട്ടല്ല ഉണ്ടാകുക, അള്ളാഹു കൊടുക്കുന്നത് കൊണ്ടാ ഉണ്ടാവുക. ആണോ അറിയാ? ഇങ്ങനെ പറഞ്ഞിട്ടാ ഓലൊക്കെ കുത്തുബാണ്, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടാ ഒരു ഹൗസാണത്, ഇങ്ങനെ പറഞ്ഞിട്ടാ ഒരു മുദബ്ബിറുൽ ആലമാകണത്. അങ്ങനെ പറഞ്ഞിട്ടല്ല ചങ്ങായി യാതൊക്കുന്നത്, അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പദവികൾ കൊണ്ടാ. അങ്ങനെ പറയുമ്പോ അകല, അങ്ങനെ പറയുമ്പോഴായിട്ടാണ് താങ്കൾ ഇങ്ങനെ നടക്കണത്. വലിയ ഷെയ്ഖായിട്ടും കുത്തുബായിട്ടും ഹൗസായിട്ടൊക്കെ താങ്കൾ ഇങ്ങനെ പറഞ്ഞു നടക്കുക. അങ്ങനെ പറഞ്ഞു നടക്കുന്നതാകൂല, നോണ പറയാ.
എന്റെ വെല്ലുവിളി എങ്ങട്ടാ പോയേ നോക്ക്, എങ്ങട്ടാ പോയേ?
അന്റെ വെല്ലുവിളി എന്ന് പറഞ്ഞ ആരെ കുറിച്ചാന്നറിയോ? ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയെ കുറിച്ച്. ആ വെല്ലുവിളി എങ്ങട്ടാ പോയെന്നറിയോ? താങ്കളുടെ നെഞ്ചത്തേക്ക്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ആ ഉള്ളാളത്ത് വെച്ച് നടത്തിയ വെല്ലുവിളി ഈ വ്യാജനായി നടക്കുന്ന താങ്കളുടെ നെഞ്ചത്താ കൊണ്ടത്, ആ ഉത്തർച്ചി കലക്കണ രൂപത്തിലാ കൊണ്ടിട്ടുള്ളത്. അതന്നെ താങ്കൾക്ക് ഹാലളകിയത്.
അത് കാണാത്തവനിപ്പോ എന്താ പറയാൻ കഴിയ? വഫാത്തായിട്ട് പോകുമ്പോ വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്ന പറഞ്ഞേ. എന്ത് ചെയ്യും ഇതിനൊക്കെ? ഇതിനെക്കാട്ടും വലിയ തമാശ ഉണ്ട്. ഒരുത്തൻ ഇപ്പൊ തിരക്കൂടിയിട്ട് മടവൂരിന്റെ ആയിക്കൂട്ടി വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്ന അറിയണേ. ഇജി ഒരുത്തിയിലുമില്ല. ശൈഖുന മടവൂരുമായി ബന്ധപ്പെട്ട ആ ഭാഗത്തേക്ക് തന്നെ ഇല്ല.
ചങ്ങാതി, നീ ആരെ കുറിച്ചായി പറയണത്? ഒരു പ്രതിപക്ഷമോ ബഹുമാനം പോലും ഇല്ലാതെ ഷെയ്ഖാണോ ലഭം, വലിയാണോ ലവനെ, കൂത്തുബ് ഹൗസൊക്കെയാണല്ലോ ഈ ചങ്ങാതി. ഒരു വയസ്സിന് മൂത്തതാണെന്നുള്ള ബഹുമാനം വേണ്ട ചങ്ങാതി. അന്നെ കുറിച്ചൊക്കെ എന്താ എന്റെ അനുയായി എന്നെ പറഞ്ഞെന്നറിയോ? അന്നെ കുറിച്ചൊക്കെ എന്താ പറയേണ്ടത് കേട്ടോ? ഇമാതിരി വാക്ക അന്നെ കുറിച്ചൊക്കെ വിളിക്കണ്ടേ? ഏരപ്പത്രത്തിന് കയ്യും കാലും മുളച്ച ശേഷം എന്നിട്ട് പറയാ, ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയെ കളിയാക്കിയിട്ട് പറയാ, വഫാത്തായി പോകുമ്പോ ഞാനുണ്ടായിരുന്നു എന്ന് പറയണതാണോ വലിയ സംഗതി? അത് സംഗതി തന്നെ സംഗതി. ബഹുമാനപ്പെട്ട ശൈഖ് സി.എം. വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അവിടുത്തെ ജീവിതത്തിലും അവിടുത്തെ വഫാത്തിലും അവിടുത്തെ ജീവിതകാലത്ത് വഫാത്തിന്റെ തൊട്ടു മുമ്പും വഫാത്തിന്റെ ശേഷവും ഒരുപാട് കറാമത്തുകൾ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത വലിയ സി.എം. വലിയുല്ലാഹി. അനക്കറിയോ സി.എം. വലിയുല്ലാഹിയെ? ഇജ്ജ് കണ്ടോ സി.എം. വലിയുല്ലാഹിയെ? ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട സി.എം. വലിയുല്ലാഹിയുടെ ജനാസയുമായി പോകുമ്പോ അവിടുത്തെ കൂടെ ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉണ്ടായിരുന്നു എങ്കിൽ അത് ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെ പവർ തന്നെയാണോ? ഇജ്ജ് നിഷേധിച്ചിട്ട് കാര്യമുണ്ടോ? അനക്കതിനുള്ള ഭാഗ്യം കിട്ടിയണോ? അത് കിട്ടാത്തതിന് കുശുമ്പ് കാണിച്ചിട്ട് എന്ത് കാര്യ ചങ്ങാതി?
പിന്നെ പലതും നിങ്ങൾ ശ്രമിച്ചു നോക്കുന്നുണ്ട്, അതിവിടെ വ്യക്തമായി തെളിഞ്ഞു വരാൻ പോവുക. നിങ്ങളെ യഥാർത്ഥമായിട്ടുള്ള മുഖവും നിങ്ങളേതാ ജാതിയെന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല, ഐസരി വിശദീകരിക്കേണ്ടി ഒന്നും വരൂല, നാട്ടുകാർക്ക് മനസ്സിലാവൂത്. പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ.
അത് തന്നെയാ ഞാൻ നേരത്തെ പറഞ്ഞത്. നാട്ടുകാർക്കൊന്നും വിശദീകരിക്കാൻ വേണ്ടി വരൂല, ഞാൻ ഈ പ്രസംഗം നടത്തേണ്ട ആവശ്യം വരൂല. ജനങ്ങൾക്ക് മുഴുവനും വ്യക്തമായി തിരിഞ്ഞിട്ടുണ്ട് നിങ്ങളേതാ ജാതി. ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്ത, ഇസ്ലാം എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത ഒരു കൂട്ടം നികൃഷ്ട ജീവികൾ. പറയും.
നിങ്ങൾ വിചാരിക്കുന്നതാ തൊള്ളേ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെ ചെയ്യും.
എന്റെ വർത്താനം കേട്ട എന്താണെന്നറിയോ? ഓന്റെ വർത്താനം കേട്ട നിങ്ങൾ എന്ത് പറയുന്നു ഞങ്ങൾ തീരുമാനിക്കുന്നു. ഓ, എന്നാ പിന്നെ ഇജ്ജാണല്ലോ അവിടെ മാറ്ററൊക്കെ കൊടുക്കണം, എന്ത് പ്രസംഗിക്കണം എന്നുള്ളത് ഇജ്ജാണ്ട് തീരുമാനിക്കല. വേറെ വല്ല പണിക്കും പോ ചങ്ങായി, എന്തൊക്കെയൊക്കെ വിളിച്ചു പറയാ.
അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
അതെ, ഞങ്ങൾ തീരുമാനിക്കും. കുരുവട്ടൂരികൾ എന്ന് പറയുന്ന വിഭാഗം സമൂഹത്തിൽ എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ പച്ചയായി തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ കാപട്യം, നിങ്ങളെ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ നടക്കുന്നതും ഗ്ലോബൽ വില്ലേജിലൂടെയും മറ്റ് സ്ഥലങ്ങളിലൂടെയും ഏതെല്ലാം രൂപത്തിൽ നടക്കുന്നുണ്ടോ അതും ഓരോന്നും ഞങ്ങൾ തീരുമാനിക്കും. സമൂഹത്തിൽ എങ്ങനെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്.
അന്നെ കൊണ്ട് കൂട്ടിയാ കൂടുതൽ ചങ്ങാതി ഇതൊന്നും കയ്യൂലെന്നെ കൊണ്ട് ഒരു ചുക്കും നടക്കൂല.
നിങ്ങളിങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നെ. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്നാ ഇപ്പം വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ?
നോണ പറയാ, ഉളുപ്പില്ലാതെ എന്തെങ്കിലും കണ്ട് വിളിച്ചു പറയാ, തലയെക്കെട്ടും കെട്ടി വന്നിട്ട്. ചെങ്ങായാനക്കൊക്കെ ഏറ്റവും നന്നായിരുന്നത് ആ ഗ്ലോബൽ വില്ലേജിലൂടെ നടക്കുമ്പോ ആ പിന്നെ കളർ കന്തൂറയും ഒരു പിന്നെ ഫ്രീക്കൻ ചക്കന്മാരുടെ തൊപ്പിയില്ലേ, ആ ഇട്ട് വന്ന് കണ്ട് വർത്താനം പറഞ്ഞുകൂടെ ചെങ്ങായി. എന്നാ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടി മെച്ചണ്ടായിനി ഈ നോണ പറയാൻ. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ഇവിടെ ഔലിയാക്കന്മാരെ വെല്ലുവിളിച്ചോ? എന്താ സുൽത്താനുൽ ഉലമ പറഞ്ഞത്? ആദ്യം ശൈഖനെ പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് വാക്യം കേൾപ്പിച്ചു തരാം.
ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല. ഇതേതോ ചെറിയ മൊയിലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങളെ അഭിവന്ദ്യ നേതൃത്വം ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയെ കുറിച്ചാണ് ഈ ചങ്ങാതി പറഞ്ഞത്. ഈ ചങ്ങാതിക്ക് അല്ലെങ്കിൽ എന്ത് തന്ത? ഈ ചങ്ങാതിന്റെ തന്തയാ ബാക്കിയിരിക്കണത്. ഒരു കുറച്ചെങ്കിലും ഒരു അതബ് വേണ്ടേ? തന്ത വരുന്ന സമയത്ത് ഈ ചങ്ങാതി എപ്പോഴെങ്കിലും നീച്ചിരിക്കണം നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇദ്ദേഹത്തിന്റെ തന്ത ഏതെങ്കിലും ഒരു സമയത്ത് ഇദ്ദേഹത്തിന്റെ സ്റ്റേജ്, ഇദ്ദേഹം ഉണ്ടാകുന്ന സമയത്ത് സ്റ്റേജിലേക്ക് കയറി വരുമ്പോ ഇദ്ദേഹത്തിന്റെ തന്ത ഇദ്ദേഹത്തെ കണ്ട് എണീച്ച് നിൽക്കാന്നല്ലാതെ തന്ത വരുന്ന സമയത്ത് ഈ ചങ്ങാതി എണീച്ച് നിൽക്കുന്ന നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടോ? ഒരതബ് ഈ ചങ്ങാതിക്കില്ല. അതിനാദ്യം തന്തയുടെ ബഹുമാനം എന്താ ആദ്യം തിരിയണ്ടേ? എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന്റെ തന്തയോട് ഇദ്ദേഹം ഒന്ന് മുന്നിൽ കയറി ഇരിക്കുന്നു പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എപ്പോഴും കണ്ടോ? ഈ ചങ്ങാതി എപ്പോഴും ഇങ്ങനെ മുന്നിൽ കയറി ഇങ്ങനെ കുത്തിരിക്കുക എന്നല്ലാതെ ഇദ്ദേഹത്തിന്റെ ബാക്കിലുണ്ടാവും എപ്പോഴും ഇദ്ദേഹത്തിന്റെ തന്ത. അല്ലാതെ എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന് തന്ത മുന്നിൽ കയറിയിരിക്കണ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഉളുപ്പില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ഒരു അതവുമില്ലാതെ. ഈ ചങ്ങാതി ഇതൊക്കെ വിളിച്ചു പറയണ്ടല്ലോ ഷെയ്ഖുനായെ കുറിച്ച്. ഷെയ്ഖുനായെ കുറിച്ച് ഈ ചങ്ങാതി മുമ്പ് എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഇൻഷാ അല്ലാഹ് ഞാൻ കേൾപ്പിച്ചുതരാം, സമയം പോലെ കേൾപ്പിച്ചുതരാം. ആദ്യം ഇദ്ദേഹം ഈ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയെ കുറിച്ച് ഔലിയാക്കളെ വെല്ലുവിളിച്ചു എന്ന് പച്ചക്കള്ളം. അത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾപ്പിക്കുക.
والشمس تجري لمستقر لها. സൂര്യൻ നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു. അത് ഇവിടുത്തെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കൂടി കൂടിയ തീരുമാനവുമല്ല. മറിച്ച് ذلك തഖ്ദീറുൽ അസീസുൽ അലീം, അത് അസീസായ അലീമായ അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു. ആ സൂര്യനോടാണ് പറയുന്നത്, കൊണ്ട് മടങ്ങി വരണോ. ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒതുവെടുത്ത് മേൽ നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നുകൊടുത്ത് അസ്തമിക്കാതെ നിന്നുകൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു.
ഞങ്ങളെ സുൽത്താനുൽ മദർ മുത്തല്ലേ, എത്ര കൃത്യാ പറയണത്. ഷെയ്ഖാണെന്ന് പറഞ്ഞു നടക്കുന്ന, ഖുതുബാണ്, ഗൗസാണ്, വലിയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ, അവരെയാ വന്നിരാ ശൈഖുന സുൽത്താൻ വെല്ലുവിളിച്ചത്. എത്ര കൃത്യമായിട്ട് അങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുകളെ അത് പറഞ്ഞപ്പോ ഇയാൾക്ക് കൊണ്ട്, കാരണം ഇയാളങ്ങനെ പറഞ്ഞു നടക്കേണ്ടി പെട്ടതാ. യഥാർത്ഥ ഔലിയാക്കളെ അല്ല വിളിച്ചത്. കാരണം ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ പറഞ്ഞ വാക്കിൽ നിന്ന് വളരെ കൃത്യമാണ്. എന്ത് ആ സൂര്യനെ മടക്കി വിളിച്ചത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തായ നബി തങ്ങളെ മുഅ്ജിസത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കറാമത്താണ്. അത്ര കൃത്യ. ഒരു വലിയനെയും ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ വെല്ലുവിളിച്ചിട്ടില്ല. ഇവിടെ ശൈഖാണ്, വലിയാണ്, ഖുത്ബാണ്, ഗൗസാണ് എന്നെല്ലാം അഭിനയിച്ചു കൊണ്ടുവരുന്ന വ്യാജന്മാരെയാ ശൈഖുനാ സുൽത്താനുൽ ഉലമ വെല്ലുവിളിച്ചത്. അതൊരു ഒന്നൊന്നര മുത്തല്ലേ. അള്ളാഹ് അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.